ഇത് കുഞ്ഞാലിയുടെ മണ്ണാണ്, ഇത് പൗലോസിന്റെ മണ്ണാണ്, ഇത് കുന്നപ്പള്ളിയിലെ സുബ്രഹ്മണ്യന്റെ മണ്ണാണ്. ഈ നാട് രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് പോകുന്നതാണ്. PV അൻവറിന് മറുപടി ഇന്നുണ്ടല്ലേ? ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? ഇത് നിങ്ങൾ കണക്കാക്കിയ പാർട്ടിയല്ല കേട്ടോ. ഇത് ഒരു ചെറു കാറ്റടിച്ചാൽ ചാഞ്ഞു വീണു പോകുന്ന പാർട്ടിയല്ല. CPIM മുന്നിൽ ഒരു ശത്രുവായി നിൽക്കാൻ മാത്രമുള്ള വലുപ്പം PV അൻവറിനില്ല എന്നതാണ്. നിങ്ങൾ എന്തു കരുതി? ഇതങ്ങ് ഒലിച്ചു പോകുന്നു കരുതി. നാളിതുവരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അച്ചടിച്ച മുഴുവൻ കറൻസി നോട്ടും ഒരു തട്ടിൽ വെച്ചാലും ഈ ഏറനാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനിരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും.
കേരളത്തിലെ വ്യത്യസ്തനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് എം സ്വരാജ്. സ്വന്തം ബോധ്യത്തിൽ ഉറച്ചു നിന്ന നിലപാടുകൾ പറയുമ്പോൾ തന്നെ രാഷ്ട്രീയ എതിരാളികളെ പോലും വ്യക്തിപരമായി ആക്രമിക്കാതെ മാന്യതയോടെ അവരുടെ നിലപാടുകളെ വിമർശിക്കുന്ന അപൂർവം നേതാക്കളിൽ ഒരാൾ. MLA ആയിരുന്ന PV Anwar പാർട്ടിയെ വെല്ലുവിളിച്ച് പുറത്തു പോവുകയും മുഖ്യമന്ത്രിക്കെതിരെയും സ്വരാജ് അടക്കമുള്ള പാർട്ടി നേതാക്കൾക്കെതിരെയും കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതിനു മറുപടിയായി അൻവറിന്റെ ഒതായിയിൽ CPM നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ സ്വരാജിന്റെ പ്രസംഗം ഏറെ പ്രത്യേകത നിറഞ്ഞതായിരുന്നു. അളന്നു മുറിച്ചുള്ള സ്വരാജിന്റെ വാക്കുകളിലൂടെ തന്നെ ഒന്ന് കേട്ടുനോക്കൂ.
CPIM പിന്നിട്ട വഴിത്താരകളിലെ അനുഭവങ്ങൾ സമ്മാനിച്ച ഊർജം, ആ ഊർജവുമായി സാധാരണക്കാരായ മനുഷ്യരുടെ പിന്തുണയോടെ മുൻപോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ ഇപ്പോ ഒതായിലേക്ക് ഞാൻ വരുമ്പോ എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, PV അൻവറിന് മറുപടി ഇന്നുണ്ടല്ലേ? ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? അല്ല, ഒതായിയിൽ പരിപാടി. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശ്രീ PV അൻവറിന് ഒരു മറുപടിയും പറയാനല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടല്ല? CPIM PV അൻവറിനെ ഒരു ശത്രുവായേ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട് കാരണങ്ങൾ കൊണ്ട് കാണുന്നില്ല. ഒന്നാമത്തെ കാരണം, CPIM മുന്നിലെ ശത്രു അത് വർഗീയതയും സാമ്രാജ്യത്വവുമാണ്. എല്ലാ കാലത്തും വർഗീയ ഫാസിസത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായ ജനകീയ പോരാട്ടത്തിന്റെ നേതാവാണ് CPIM. രണ്ട്, CPIM മുന്നിൽ ഒരു ശത്രുവായി നിൽക്കാൻ മാത്രമുള്ള വലുപ്പം PV അൻവറിനില്ല എന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മറുപടി പറയും. അതെന്തുകൊണ്ടാണ് ഇല്ല എന്ന് പറയുന്നത്? ഞാൻ ഇത്രയും ഇവിടെ സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. നിലമ്പൂരിൽ അദ്ദേഹം ഒരു യോഗം വിളിച്ചു ചേർത്തു. 8.5 വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ MLA ആയി നിലമ്പൂരിലെ പാർട്ടി സഖാക്കൾക്കൊപ്പം പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളാണ് ശ്രീ PV Anvar. അദ്ദേഹം ഒരു പാർട്ടി അംഗമല്ലെങ്കിലും ഒരു പാർട്ടി നേതാവിനെ പോലെ സ്നേഹാദരങ്ങളോടെ നിലമ്പൂരിലെ സഖാക്കൾ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അദ്ദേഹത്തെ പരിഗണിച്ചു. അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ. പക്ഷേ ഈ 8.5 കൊല്ലത്തിന് ശേഷം വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം അവിടെ ഒരു യോഗം വിളിച്ചു ചേർത്തപ്പോ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായ ഒരാൾ, ഒരൊറ്റയാൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി